രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴ്, അതായത് ഇന്നേക്ക് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ്, അധികം ആരും ഓർത്തിരിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ദിവസം. പക്ഷേ സിനിമയെ സ്നേഹിക്കുന്നവർക്ക് ഒരു വലിയ നഷ്ടമുണ്ടായ ദിവസമായിരുന്നു അത്. ബഹുഭാഷാ ചിത്രങ്ങളിലൂടെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാളികൾക്കുൾപ്പെടെ പ്രിയപ്പെട്ട നായികയായി മാറിയ താരമായിരുന്ന സൗന്ദര്യ അപകടത്തിൽ മരണപ്പെട്ട വാർത്ത വലിയ വിഷമത്തോടു കൂടിയാണ് അന്ന് ഏവരും കേട്ടത്. സഹോദരൻ അമർനാഥിനൊപ്പം ബാംഗ്ലൂരിൽ നിന്ന് കരിംനഗറിലേക്ക് യാത്ര ചെയ്യവെയായിരുന്നു സൗന്ദര്യ സഞ്ചരിച്ച വിമാനത്തിന് തീപിടിച്ചത്. ഏതാണ്ട് നൂറടി ഉയരത്തിൽ പറന്നിരുന്ന വിമാനം കത്തിയെരിഞ്ഞ് ബംഗളൂരു ഗാന്ധി കൃഷി വിഗ്യാൻ കേന്ദ്രയുടെ ക്യാമ്പസിലേക്ക് വീഴുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ ദക്ഷിണേന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന താരമായിരുന്നു സൗന്ദര്യ. ഒരു വ്യാഴവട്ടക്കാലത്തെ കലാജീവിതത്തിൽ സൗന്ദര്യ നേടിയെടുത്ത പ്രശസ്തി അത്രയേറെയുണ്ട്. നൂറിലധികം സിനിമകളിലാണ് ഇക്കാലയളവിൽ അവർ അഭിനയിച്ചത്. മികച്ച പ്രതിഭയായതുകൊണ്ട് തന്നെയാണ് രണ്ട് കർണാടക സംസ്ഥാന പുരസ്കാരം, ആറ് ഫിലിംഫെയർ പുരസ്കാരം, മൂന്ന് നന്ദി പുരസ്കാരം എന്നിവ നേടിയെടുത്തത്. രണ്ടായിരത്തി രണ്ടിൽ സൗന്ദര്യ നിർമ്മിച്ച ദ്വീപ എന്ന കന്നഡ സിനിമ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ പുരസ്കാരവും സ്വന്തമാക്കിയിരുന്നു. സൂര്യവംശവും പടയപ്പയും ഒക്കെ വിജയക്കൊടി പാറിച്ച അഭിനയ മികവിന്റെ ഉദാഹരണങ്ങളായിരുന്നു. മലയാളിയുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കുന്ന ഓർമ്മകൾ നൽകിയ കഥാപാത്രങ്ങളാണ് സത്യൻ അന്തിക്കാട് ചിത്രമായ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ചിത്രത്തിലെ ജ്യോതിയും തകർത്ത അഭിനയം കാഴ്ചവെച്ച അന്യഭാഷാ നടി. സാക്ഷാൽ രജനീകാന്തിനൊപ്പം പടയപ്പയിലും ബോളിവുഡിൽ ബിഗ് ബിക്കൊപ്പം സൂര്യവംശത്തിലും തെളിഞ്ഞു നിന്ന സൗന്ദര്യ മലയാള പ്രേക്ഷകരെയും നിരാശപ്പെടുത്താതെ തന്നെ രണ്ട് സിനിമകൾ കൊണ്ട് ആസ്വാദക മനസ്സിൽ തൻ്റേതായ ഇടം എഴുതി ചേർത്തിരുന്നു. ഇമോഷണൽ ക്ലൈമാക്സുകൾ തൻ്റെ കയ്യിൽ ഈ നായിക ഭദ്രമാക്കി പ്രേക്ഷകരെയും സങ്കടപ്പെടുത്തിയ നിമിഷങ്ങളും ഏറെയാണ്. തുടക്കം മുതൽ തന്നെ പ്രേക്ഷക പ്രീതി പിടിച്ചെടുക്കാൻ സൗന്ദര്യ ശ്രദ്ധിച്ചിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് സൗന്ദര്യ തിരക്കുള്ള താരമായി മാറിയത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ്. പതിനൊന്ന് സിനിമകളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സൗന്ദര്യയുടേതായി ബോക്സ് ഓഫീസിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ഏറ്റവും വമ്പൻ തമിഴ് ഹിറ്റായ അരുണാചലം എന്ന സിനിമയിൽ സാക്ഷാൽ തലൈവനൊപ്പവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കമലഹാസനും പ്രഭുദേവയ്ക്കുമൊപ്പവും കാതല കാതല എന്ന സൂപ്പർ ഹിറ്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സൗന്ദര്യ തികച്ചും വിജയനായികയായി തന്നെ മാറുകയായിരുന്നു. നിരവധി തകർപ്പൻ ഹിറ്റുകളാണ് പിന്നീടുണ്ടായത്. രജനീകാന്തിൻ്റെ എക്കാലത്തെയും എണ്ണപ്പെട്ട വിജയ ചിത്രങ്ങളിലൊന്നായ പടയപ്പയിൽ നായികയായി. അക്കൊല്ലം തന്നെയാണ് ഹിന്ദി സിനിമയിലേക്കും സൗന്ദര്യ ചുവടുവെച്ചത്. ഇതിനു പുറമെയാണ് കേവലം രണ്ട് സിനിമകളിലൂടെ മലയാളിക്ക് എക്കാലവും ഓർത്തു വെക്കാനുള്ള രണ്ട് കഥാപാത്രങ്ങളെ സൗന്ദര്യ സമ്മാനിച്ചത്.
മണിച്ചിത്രത്താഴിന്റെ റീമേക്കായ ആത്മമിത്രയാണ് സൗന്ദര്യയുടെ അവസാന ചിത്രം. ചിത്രത്തിലെ പ്രകടനത്തിന് രണ്ടായിരത്തി നാലിൽ മരണാനന്തര ബഹുമതിയായി ഫിലിംഫെയർ അവാർഡ് നൽകി ആദരിച്ചു ഈ സുന്ദര നക്ഷത്രത്തെ. സിനിമാ താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശം എന്നും വാർത്തയാവുന്നവയാണ്. Soundarya B J P ക്യാമ്പിലെത്തിയത് രണ്ടായിരത്തി നാലിലെ വലിയ മാധ്യമ ശ്രദ്ധ നേടിയ സംഭവങ്ങളിലൊന്നായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ വിവാഹശേഷം ടെലിവിഷനിലേക്ക് ചുവടുമാറാനായിരുന്നു അവർക്ക് താല്പര്യം. അതിനു മുൻപ് പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് പങ്കെടുക്കാൻ തീരുമാനമെടുത്തു. തുടർന്ന് അപകടത്തിൽ അപ്രതീക്ഷിത വിയോഗവും. രണ്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറവും രാജ്യമാകെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഒരുപക്ഷേ സൗന്ദര്യ ജീവിച്ചിരുന്നുവെങ്കിൽ ബി ജെ പിയുടെ നേതൃനിരയിൽ ഉണ്ടാകുമായിരുന്നു. തന്റെ മുപ്പത്തിയൊന്നാം വയസ്സിൽ പകർന്നാടേണ്ടിയിരുന്ന ഒരുപാട് വേഷപ്പകർച്ചകൾ ബാക്കിയാക്കിക്കൊണ്ടാണ് സൗന്ദര്യ യാത്രയായത്.